ഹായ്, നമ്മളിപ്പോൾ ഉണ്ട്. നമ്മളിപ്പോൾ അയ്യോ, സോറി സോറി, അയ്യോ, ഇത് ചന്തിനഴിഞ്ഞു പോയി. അയ്യോ, നമ്മളിപ്പോൾ ഉണ്ട്. വീഡിയോസ് എന്ന് പറഞ്ഞൊരു കാര്യത്തിന്റെ ഒരു മാജിക്സാണ്. വട്ടത്തിലിങ്ങനെ കുലുങ്ങി കുലുങ്ങിയിരിക്കും. അതെങ്ങനെയാന്ന് പറയാം. അത് ഇത് ഇന്ത്യ കണ്ടിട്ടുണ്ട്. നമ്മളിപ്പോൾ ഇന്ത്യയിലാണ് നിൽക്കണം. ഇപ്പം ഇന്ത്യ ശകലങ്ങളെന്ന് പറയാം. അപ്പൂച്ചലാകെ ഇപ്പൂച്ചലാകെ അങ്ങനെയാണ് ഇപ്പം ഈ പണി. എനിക്കാണെങ്കിലുണ്ട് ഒരു അടപ്പം നടന്ന് വീഡിയോ ആക്കിക്കൊണ്ടിരിക്കുക. എനിക്കത്
ഇത് ഉടഞ്ഞ കളയാ ചേട്ടണ്ട.
അല്ലെങ്കിൽ ഞാൻ മഴ മരുന്ന് കുടിക്കുന്നുണ്ട്. അല്ലെങ്കിൽ നെറ്റ് പൊട്ടിയിരിക്കുന്നുണ്ട്, ഉള്ളു പൊട്ടിക്കിടക്കുക കേട്ടോ. മുടിയിൽ ചോര പൊട്ടിയിരിക്കുക, ചോരയിൽ മുടി പൊട്ടിയിരിക്കുകയാണ് കേട്ടോ. ഉണ്ടാ മുടിയിൽ ചോര പൊട്ടിയിരിക്കണം കേട്ടോ. ഉണ്ടാ ചോര ഇവിടുത്തെ മാത്രം പൊട്ടിച്ച് ഉണ്ടോ?
വീഡിയോ നോക്കാം.
അല്ലെങ്കിൽ നമ്മളെ ഡച്ചൊക്കെ ഇടാ.
വീഡിയോ നോക്കാൻ പോവാ ഞാൻ.
അതിനാണെങ്കിൽ അവിടെ ഉണ്ട് സൂപ്പർ മാനായിട്ട് അവിടെ വീഡിയോ ആക്കി ഓടിക്കുന്നത്. എനിക്കാണെങ്കിൽ ഫണ്ണേ ഇല്ല. ഞങ്ങളുണ്ട് മുകളിൽ നിന്ന് തുണി എടുത്തപ്പോൾ തന്നെ മുകളിലോട്ടിട്ട് പാവങ്ങൾ. അപ്പോഴുണ്ട് മുകളിൽ നിന്ന് സരസയെ കിടന്ന തുണികൾ ഇങ്ങോട്ടിട്ട് അമ്മ പറഞ്ഞ് മുകളിൽ കൊണ്ടുവരണം. പിന്നെ സോഫയിലിട്ടിട്ട്.
അയ്യോ, ഇത് ഫാൻ ഇട്ടാ.
ഫാനോ? ഫാൻ ഞാനിപ്പം തന്നെ ഇടാലോ. നിങ്ങൾ ഫാനെന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങൾ ഫാനെന്ന് കേട്ടിട്ടുണ്ടോ? FAN fan HD എയ്റ്റിനൊക്കെ എയ്റ്റെന്ന് പറഞ്ഞ് ഇങ്ങനൊരു വട്ടം. അല്ലെങ്കിൽ നിങ്ങൾ ശരിക്കും ഇതിങ്ങനെ കിടക്കുക ഒരു വീഡിയോ വരണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ തന്നെ ഒരു ഡാൻസ് കളിക്കണ പോലെയുണ്ട്. എപ്പോഴും നിങ്ങളിങ്ങനെ കളിക്കാൻ പാടില്ല. നിങ്ങൾ ഒരു ഫാൻ ഇടല്ല, ഫാനാണെങ്കിൽ ഒരു പറയാണ്ട്. ടാറ്റാ, ബൈ.